നമസ്കാരം. ഇന്ത്യയുടെ ഡിജിറ്റൽ രംഗത്തിനും ഗവേഷണ മേഖലയ്ക്കും പുത്തൻ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കാൻ മൂന്ന് പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇതോടൊപ്പം അർക്ക, അരുണിക എന്നീ ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗ് സിസ്റ്റങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ഡൽഹി, പൂനെ, കൊൽക്കത്ത എന്നിവിടങ്ങളിലായാണ് ഈ സൂപ്പർ കമ്പ്യൂട്ടറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഭൗതികശാസ്ത്രം, ഭൗമശാസ്ത്രം, പ്രപഞ്ചശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ വിപുലമായ ഗവേഷണം നടത്താൻ ഇത്തരം നൂതന സാങ്കേതിക വിദ്യകൾ സഹായകമാകും. പൂനെയിലെ Centre for Development of Advanced Computing അഥവാ സിഡാറ്റ് രൂപകൽപ്പന ചെയ്തതും യോജിപ്പിച്ചതുമായ മെഷീനുകളുടെ ശേഖരണമാണ് പരം എന്ന പൊതുവിശേഷണമുള്ള സൂപ്പർ കമ്പ്യൂട്ടർ ശ്രേണി. സുപ്രീം അഥവാ പരമോന്നതം എന്ന വാക്കുകളുടെ സംസ്കൃത പദമായ പരം എന്ന വാക്കിൽ നിന്നുമാണ് ഈ കമ്പ്യൂട്ടർ ശ്രേണിക്ക് ഈ പേര് ഉരുത്തിരിഞ്ഞത്. അതോടൊപ്പം പാരലൽ മെഷീൻ എന്നതിന്റെ ചുരുക്കെഴുത്തു കൂടിയാണിത്. പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടറിനെ കൂടാതെ പരം 8000, പരം സിദ്ധി AI, പരം ഉത്കർഷ് എന്നിവയും രാജ്യത്തെ പരം കമ്പ്യൂട്ടർ ശ്രേണിയിലെ സൂപ്പർ കമ്പ്യൂട്ടറുകളാണ്. 130 കോടി രൂപ വിലമതിക്കുന്ന ഈ മൂന്ന് പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകളും നാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷൻ അഥവാ NSM പ്രകാരമാണ് വികസിപ്പിച്ചിരിക്കുന്നത്. അക്കാഡമിക് ഗവേഷകർ, സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ എന്നിവയുടെ വർദ്ധിച്ചു വരുന്ന കമ്പ്യൂട്ടേഷണൽ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രാജ്യത്തിന് ശക്തമായ സൂപ്പർ കമ്പ്യൂട്ടിംഗ് ഇൻഫ്രാസ്ട്രക്ചർ പ്രദാനം ചെയ്യുന്നതിനാണ് മിഷൻ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷൻ സ്ഥാപിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ കമ്പ്യൂട്ടിംഗ് ശക്തി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ആദ്യ സംരംഭമാണ് NSM അഥവാ നാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷൻ. ദേശീയ സൂപ്പർ കമ്പ്യൂട്ടിംഗ് ദൗത്യം നിയന്ത്രിക്കുന്നത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയും ഇലക്ട്രോണിക് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയവും സംയുക്തമായാണ്. പൂനെയിലെ Centre for Development of Advanced Computing ആണ് ഇത് നടപ്പിലാക്കുന്നത്. ഇതിനൊപ്പം ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസുമുണ്ട്. കാലാവസ്ഥ, computational fluid dynamics, material science തുടങ്ങിയ ഡൊമെയ്നുകൾക്കായുള്ള ആപ്ലിക്കേഷനുകളാണ് പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകളിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു ക്ലൗഡ് സേവനമായി സ്റ്റോറേജ് എന്നിവയ്ക്കൊപ്പം മെഷീൻ ലേണിംഗ്, ഡീപ് ലേണിംഗ് ചട്ടക്കൂടുകൾ എന്നിവയ്ക്ക് മുകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കഴിവുകളും ഈ സിസ്റ്റങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഇന്ത്യയിലെ ഗവേഷകർക്ക് അത്യാധുനിക സാങ്കേതിക വിദ്യകൾ നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ രാജ്യത്തിന് സമർപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു, യുവ മനസ്സുകളിൽ ശാസ്ത്രീയ ബോധം വളർത്തേണ്ടത് അനിവാര്യമാണ്. ഇത് ലക്ഷ്യമിട്ട് സ്കൂളുകളിൽ 10,000 അടൽ ടിങ്കറിംഗ് ലാബുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അക്കാഡമിക് ഗവേഷകർ, science, technology, engineering and mathematics വിഭാഗങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയ മേഖലകളിൽ വർദ്ധിച്ചു വരുന്ന കമ്പ്യൂട്ടേഷണൽ ആവശ്യങ്ങൾ നിറവേറ്റുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. രാജ്യത്തിന് ശക്തമായ സൂപ്പർ കമ്പ്യൂട്ടിംഗ് സാങ്കേതിക വിദ്യ പ്രദാനം ചെയ്യുന്നതിനാണ് നാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷൻ അഥവാ NSM സ്ഥാപിച്ചതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ സാധിക്കുന്ന നിരവധി നാഴികക്കല്ലുകളാണ് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഇന്ത്യൻ ശാസ്ത്ര സമൂഹം രാജ്യത്തിനായി സമ്മാനിച്ചിരിക്കുന്നത്. ഗവേഷണ മേഖലകളെ പരിപോഷിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ഇക്കഴിഞ്ഞ ബജറ്റിൽ ഗവേഷണ മേഖലയ്ക്ക് 1 ലക്ഷം കോടി രൂപ അനുവദിച്ചിരുന്നു. 2035-ഓടെ ഭാരതീയ ബഹിരാകാശ നിലയം പൂർത്തീകരിക്കുന്നതിനായുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ. ഇതിനായി ഇത്തരം സാങ്കേതിക വിദ്യകൾ സഹായിക്കട്ടെയെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. വാർത്തയുടെ നിറം തേടി തനിനിറം.